ഫ്രണ്ട്സ്, ഏവർക്കും ചിന്താസ് വ്ലോഗിലേക്ക് സ്വാഗതം. ഇന്ന് വീണ്ടും നമ്മൾ ലൂപ്പിലാണെന്നൊക്കെ പറയാം. കേരള രാഷ്ട്രീയത്തിലെ ഒരു ലൂപ്പിന് ശേഷം ആ ലൂപ്പ് വീണ്ടും കറങ്ങിത്തിരിഞ്ഞ് മാധ്യമങ്ങളുടെ മുമ്പിലെത്തിയിരിക്കുകയാണ്. പറയാൻ പോകുന്നത് K P C C president K സുധാകരന്റെയും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെയും കാര്യമാണ്. നമുക്കറിയാം, കോൺഗ്രസ് ഏതാണ്ട് പത്ത് വർഷത്തോളമായിട്ട് കേന്ദ്രത്തിലും പത്ത് വർഷമാകാൻ പോകുന്ന കേരളത്തിലും അധികാരമില്ലാതിരിക്കുകയാണ്. അപ്പൊ ഈ അധികാരമില്ലാത്തപ്പോൾ അധികാരം പിടിക്കണം. പിടിക്കണമെങ്കിൽ എന്ത് വേണം? ഐക്യം വേണം. ഐക്യത്തോടെ നിർത്തി വോട്ടൊക്കെ സമാഹരിച്ച് നല്ല ഒരു ഇതിൽ പോയാലല്ലേ പറ്റത്തുള്ളൂ. അതിപ്പോ മുമ്പ് കോൺഗ്രസിന്റെ മുമ്പാണെങ്കിൽ രമേശ് ചെന്നിത്തല, ഉന്നി, അതുപോലെ തന്നെ ഉമ്മൻചാണ്ടി യുഗം, അത് അതുപോലെ തന്നെ കരുണാകരൻ, ആന്റണി യുഗം, ഈ യുഗങ്ങളൊക്കെ വന്നിട്ടുള്ള യുഗങ്ങൾ കഴിഞ്ഞിട്ടാണ് ഇവിടെ സുധാകരനും സതീശനും യുഗത്തിലേക്ക് എത്തിയത്. ഈ അടികളുടെയൊക്കെ എക്സ്ട്രീം ലെവലിൽ നമ്മൾ അടികൾ കണ്ടിട്ടുള്ള. പക്ഷെ അവരാരും പരസ്പരം ഇങ്ങനെ അപ്പുറത്തും ഇപ്പുറത്തും ഇരുന്ന് തെറി വിളിക്കുന്ന പരിപാടിയിലേക്ക് പോയിട്ടില്ല. അത് കോൺഗ്രസിന്റെ ഒരു സംസ്കാരമല്ല. തമ്മിത്തല്ലും അധികാര വടംവലികളും ഒക്കെ ഉണ്ടെങ്കിലും ഈ രീതിയിൽ അധംപതിച്ചിട്ടില്ലായിരുന്നു. ഇതിനു മുമ്പ് നമ്മൾ കണ്ടത് പുതുപ്പള്ളി ഇലക്ഷൻ റിസൾട്ടൊക്കെ വന്ന് ഇവിടെ പ്രതിപക്ഷ നേതാവും കെ പി സി പാർട്ടി അധ്യക്ഷനും ഇരിക്കുന്നു. അധ്യക്ഷൻ ഒന്ന് തുടങ്ങി വെക്കാന്ന് പറയുന്നു, പ്രതിപക്ഷ നേതാവിന് പറ്റത്തില്ല എന്ന് പറയുന്നു. അവസാനം അധ്യക്ഷനെ കുലുക്കിയിട്ട് പ്രതിപക്ഷ നേതാവ് മിണ്ടാതിരിക്കുന്നു. പിന്നെ രണ്ടു ദിവസം കഴിഞ്ഞിട്ട് പിണക്കം മാറിയിട്ട് കോഴിക്കോടാണ് വാർത്താ മാധ്യമങ്ങളോട് സംസാരിച്ചത്. അതിനുശേഷം ഇന്ന് ഇവരുടെ ഒരു സമരാഗ്നി എന്ന് പറഞ്ഞിട്ടൊരു ജാഥ കാസർഗോഡ് നിന്ന് പുറപ്പെട്ട് കണ്ട് ആലപ്പുഴയിൽ എത്തിയിട്ടുണ്ട്. ആലപ്പുഴയിൽ മീഡിയാസിനെ കാണാൻ വേണ്ടി എല്ലാവരെയും വിളിക്കുന്നു. വിളിച്ച് സമയം നോക്കുന്നു, സമയമായിട്ട് വന്നില്ല. കണ്ണൂരുകാരനാണ് ഗ്രാമഭാഷയിൽ. അദ്ദേഹം എവിടെയെന്ന് കുറച്ച് ക്ഷുഭിതനായിട്ട് നമ്മുടെ K P C C president അടുത്തൊരു സുഹൃത്തിനോട് അല്ലെങ്കിൽ സഹപ്രവർത്തകനോട് ചോദിച്ച് ഇപ്പോഴത്തെ ഷാനിമോൾ ഉസ്മാൻ ഇരിപ്പുണ്ട്. ആ ചോദിച്ചപ്പോൾ അദ്ദേഹം പറയുന്നത് ക്യാമറ ഓണാണ്, മൈക്ക് ഓണാണ്. ഉടനെ ഷാനിമോൾ ഉസ്മാനും കയറി മൈക്ക് ഓണാണ് പറയില്ലേന്ന്. അതോടുകൂടി നമ്മുടെ K P C C president ആകെ ഒരവസ്ഥയിലേക്ക് എത്തി, വിളറി വെളുത്തു എന്നാണ് കേട്ടോ. അപ്പോൾ ഈ വി വി ഒക്കെ വരുമ്പോൾ ചില വാക്കുകൾക്ക് പ്രശ്നം വരും. അങ്ങനെ എന്തായാലും അദ്ദേഹം ആ ഒരു കോലത്തിൽ അവിടെ ഇരിക്കുന്നു. കറക്റ്റായിട്ട് എല്ലാ മാധ്യമങ്ങളും എടുത്തങ്ങ് അലക്കി. എടുത്തലക്കി എന്ന് വെച്ചാൽ നല്ല രീതിയിൽ അലക്കി വെളുപ്പിച്ചു. അവസാനം പാവം പിടിച്ച മാധ്യമങ്ങൾ വളച്ചൊടിച്ചാന്ന് മാധ്യമങ്ങളോട് പറയേണ്ടി വന്നു. ഇപ്പൊ നമ്മളുടെ സംഘടനാ ചുമതലയുള്ള A I C C secretary ഒക്കെ സ്ഥലത്തുണ്ട്, കെ സി വേണുഗോപാൽ സ്ഥലത്തുള്ളത് കൊണ്ട് നമ്മുടെ സതീശനെ നേരെ വേണുവേട്ടനോട് പറഞ്ഞു, വേണുവേട്ടാ ഇങ്ങനെയാണെങ്കിൽ ഞാൻ നിൽക്കുന്നില്ല, ഈ പരിപാടി ഞാൻ ഇവിടെ അവസാനിപ്പിക്കുക, എനിക്ക് വയ്യ, എനിക്ക് മടുത്തു, എന്നെ ഒന്ന് ഒഴിവാക്കി താ എന്ന് പറഞ്ഞു. ഉടനെ വേണുവേട്ടൻ നമ്മുടെ K P C C president K സുധാകരനെ വിളിക്കുന്നു. കെ സുധാകരൻ പറയുന്നു, അങ്ങനൊന്നും അല്ല, ഞാൻ പുള്ളി വരാത്തത് കൊണ്ട് അങ്ങ് പറഞ്ഞതാണ്. ഇതൊക്കെയാണ് സംഭവിക്കുന്നത്. ലോക്സഭാ എലക്ഷനാണ് വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് ലേശം ഉളുപ്പുണ്ടോ?
ഇന്ത്യ ഇവിടെ വലിയൊരു ഹിന്ദുത്വ ശക്തികൾ ഭരിച്ച ഒരു ഫാസിസ്റ്റ് ഭരണകൂടത്തിന്റെ കയ്യിലാണെന്നാ നിങ്ങൾ തന്നെ പറയുന്നേ. എന്നിട്ട് അതിനെതിരെ ഒന്നിച്ച് നിൽക്കേണ്ട സമയത്ത് ഇങ്ങനെ പരസ്പരം തമ്മി തല്ലാൻ നിങ്ങൾക്ക് ലക്ഷ്യമെങ്കിലും ഉളുപ്പുണ്ടോ? അതിനുണ്ട് എങ്കിലും നിങ്ങൾ ചെയ്യുവോ? നിങ്ങൾക്ക് അധികാരമില്ല. ഇപ്പൊ ഒരാൾക്ക് പാർട്ടിയുടെ നേതൃസ്ഥാനത്തിരിക്കുന്നു, മറ്റൊരാൾ ക്യാബിനറ്റ് റാങ്കിൽ ഇരിക്കുന്നു എന്നല്ലാതെ നിങ്ങൾക്ക് എന്തെങ്കിലും ഉണ്ടോ? നിങ്ങൾ നിങ്ങളെ പിന്തുണയ്ക്കുന്ന അല്ലെങ്കിൽ നിങ്ങളെ വിശ്വസിക്കുന്ന അണികൾക്ക് മുന്നിൽ നിങ്ങൾ കൊഞ്ഞണം കുത്തി കാണിക്കുകയല്ലേ നിങ്ങൾ ചെയ്യുന്നേ? ഉളുപ്പുണ്ടോ മനുഷ്യർ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. പുള്ളി പറഞ്ഞു ലേറ്റ് ആയപ്പോ പുള്ളി പുള്ളിയുടെ സഹപ്രവർത്തകനോട് പറഞ്ഞു മൈക്ക് ഓണാന്ന് പറഞ്ഞില്ല. മൈക്ക് ഓണാത്ത സമയത്ത് ഇതൊക്കെ പറയും, സ്വാഭാവികം, അതങ്ങ് ക്ഷമിക്കണം. ഇത് എന്തുകൊണ്ടായി പറയുന്നേ? ഇപ്പൊ സുഹൃത്തുക്കളാണ്, നല്ല ഐക്യത്തിൽ പോകാനാണെങ്കിൽ ഓൻ വരുന്നില്ലല്ലോ, ഓനെ ഒന്ന് വിളിക്കാന്നല്ല കരുതൂ, അല്ലാതെ തെറി പറയൂ. അപ്പൊ നിങ്ങളുടെ ഉള്ളിലെ അനൈക്യമല്ലേ ഈ വെളിപ്പെടുത്തുന്നേ? നിങ്ങൾ അത് കഴിഞ്ഞിട്ട് പറഞ്ഞു ആലപ്പുഴയിൽ സുന്ദരനായ സ്ഥാനാർത്ഥി വരും, സുമുഖനായ സ്ഥാനാർത്ഥി വരാരാ കെ സി വേണുഗോപാൽ അല്ലാതെ വേറെ ആര് നിന്നാലും നോക്കും. കാരണം അവിടെ കാല് വാരുന്നേ, ഉറപ്പായും കോൺഗ്രസ് തന്നെ കാല് വാരും. കഴിഞ്ഞ വട്ടം ഷാനിമോൾ ഉസ്മാനെ കോൺഗ്രസ്സുകാരെ തന്നെ തോപ്പിച്ചു, ഒരു സംശയമില്ല. നിങ്ങൾ നിങ്ങൾ എന്താണ് ഈ കാണിക്കുന്നത്? കോൺഗ്രസിന് ഇനി ഒരു അധികാരത്തിലേക്ക് തിരിച്ചെത്തുമെന്ന് എന്ത് ഉറപ്പി പറയും? ആര് വിശ്വസിക്കും? പരസ്പരം ചെളി വാരി എറിയുന്ന രണ്ട് നേതാക്കന്മാർ, പരസ്പരം ചെളി വാരി എറിയുന്ന രണ്ട് നേതാക്കന്മാർ, അതുപോലെ തന്നെ അധികാരത്തിന് വേണ്ടി വടംവലി നടത്തുന്ന കുറെ ആളുകൾ. ആർക്കെങ്കിലും അങ്ങോട്ട് വരാൻ തോന്നുവോ? നിങ്ങളെ പിന്തുണയ്ക്കാൻ തോന്നുവോ? ഏ ഇടതുപക്ഷത്തിന് പ്രശ്നങ്ങളുണ്ട്, പക്ഷെ അവരത് പുറത്ത് കാണിക്കുന്നുണ്ടോ? പുറത്ത് കാണിക്കുന്നുണ്ടോ? അവിടെയാണ് പ്രശ്നങ്ങളുടെ കൂമ്പാരം തന്നെയാണ് ഇടതുപക്ഷം. സി പി എമ്മില് ഗ്രൂപ്പ് കളിയുണ്ട്, ഗ്രൂപ്പിസമുണ്ട്, അടിയുണ്ട്, സി പി ഐയിലുണ്ട്, കേരള കോൺഗ്രസിലുണ്ട്, എല്ലായിടത്തും ഈ പ്രശ്നങ്ങളുണ്ട്. അവരത് പുറത്ത് കാണിക്കുന്നില്ല. ക്യാമറയ്ക്ക് മുന്നിൽ വരുമ്പോൾ ഒന്ന് ചിരിച്ചു നിൽക്കണം, അല്ലാതെ ക്യാമറയ്ക്ക് മുന്നിലും അടി പിന്നിലും അടിയാന്ന് വെച്ചാൽ അടിച്ച് പിരിഞ്ഞു പോകാനേ നിങ്ങളെ കൊണ്ട് പറ്റത്തുള്ളൂ. നിങ്ങൾ ഈ ജന്മത്ത് അധികാരത്തിലേക്ക് ഗുണം കൊണ്ടാണ്. കഴിഞ്ഞ വട്ടം ലോക്സഭയിലേക്ക് പത്തൊമ്പത് സീറ്റ് കിട്ടിയല്ലോ, നിങ്ങളുടെ ആരുടെയും ഗുണം കൊണ്ടാണോ? അല്ല, ജനങ്ങൾക്ക് തോന്നി നിങ്ങളെ വോട്ട് ചെയ്തേ. നിങ്ങൾ ഇല്ലാതായിടത്തുനിന്ന് ജനങ്ങൾ നിങ്ങളെ തിരിച്ചു കൊണ്ടുവരാണ്. ആ ജനങ്ങളോട് കുറച്ചെങ്കിലും പ്രതിബദ്ധതയുണ്ടെങ്കിൽ ഇത്തരം കോമാളിത്തരങ്ങൾ മേല മീഡിയയ്ക്ക് മുന്നിൽ വന്ന് കാണിക്കല്ലേ. അങ്ങനെ കാണിക്കുമ്പോൾ ജയിക്കാൻ സാധ്യത ഉള്ളവർക്ക് പോലും ഒന്ന് കുത്താൻ ആളുകൾ മടിക്കും. അവർ അപ്പുറത്ത് മാറ്റി കുത്തും, അല്ലെങ്കിൽ ഒന്നുമില്ല നോട്ടയ്ക്കെങ്കിലും കുത്തും ജനങ്ങൾ. അത് നിങ്ങൾ ചിന്തിക്കുക. കെ പി സി സി പ്രസിഡന്റും പ്രതിപക്ഷ നേതാവും നിങ്ങൾ മാത്രം അല്ലെങ്കിൽ ഇനി ഇരുന്നിട്ടുള്ളത് കരുണാകരൻ കരുണാകരൻ ഇരുന്നിട്ടുണ്ട്, ആന്റണി ഉണ്ടായിരുന്നു, ഇതേപോലെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. രമേശ് ചെന്നിത്തല ഉമ്മൻചാണ്ടിയും തമ്മിൽ ഇതേപോലെ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങളൊന്നും അല്ലേ പ്രശ്നത്തിന്റെ തുടക്കക്കാര്. പക്ഷെ അവരൊന്നും ഇങ്ങനെ കാണിച്ചിട്ടില്ല മീഡിയയ്ക്ക് മുന്നിൽ വന്നിട്ട്. അവർ തമ്മിൽ മിണ്ടാതെ അടിയുണ്ടാക്കാതെ പ്രശ്നങ്ങളുണ്ടെങ്കിലും മീഡിയയ്ക്ക് മുന്നിൽ വന്ന് ഇത്തരം ചെളിവാരി എറിയൽ ആരും കാണിച്ചിട്ടില്ല. നിങ്ങൾ നിങ്ങളുടെ പൂർവികരെ ഒന്ന് ഓർത്തു നോക്കണം. അവരെ ജനങ്ങൾ എങ്ങനെയാണ് സ്വീകരിക്കുന്നത്, അവരെ ജനങ്ങൾ എങ്ങനെയാണ് സ്വീകരിക്കുന്നതെന്നൊക്കെ നിങ്ങളൊന്ന് ആലോചിച്ചിട്ട് പെരുമാറണം. അല്ലെങ്കിൽ കോൺഗ്രസ് സീറോ ആവും, സീറോ. ബി ജെ പി പറയുന്ന പോലെ കോൺഗ്രസ് വിമുക്ത ഭാരതം ഉണ്ടായി പോവും നിങ്ങളുടെ കയ്യിലിരിപ്പ് കൊണ്ട് മാത്രം.